ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു സോപ്പ് നിർമ്മിക്കുന്ന വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ അരമണിക്കൂറിൽ നമുക്ക് സിമ്പിളായിട്ട് അധികം പൈസ മുടക്കൊന്നും ഇല്ലാണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന ആയുർവേദ സോപ്പാണ് കേട്ടോ. ഇതിൽ നമ്മൾ യാതൊരു വിധത്തിലുള്ള കെമിക്കൽസും ചേർക്കുന്നില്ല. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ സോപ്പ് നിർമ്മിക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് സോപ്പിൻ്റെ ബേസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് വാങ്ങുകയാണ് ചെയ്തത്. ഇത് ഗ്ലിസറിൻ സോപ്പിൻ്റെ ബേസാണ്. ഇത് റെഡിയാക്കാൻ വേണ്ടി ഞാനൊരു സിലിക്കോണിൻ്റെ മോൾഡും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ സോപ്പിൽ ചേർക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് മുൾട്ടാണി മിട്ടി പൗഡറാണ്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഖാദി ഇന്ത്യയുടെ പൗഡറാട്ടോ. നമ്മൾ മുൾട്ടാണി മിട്ടിയൊക്കെ എടുക്കുമ്പം ഒറിജിനലാണോന്ന് നോക്കി വേണം ഉപയോഗിക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ പെർഫ്യൂംസ് ഒന്നും ചേർക്കണില്ല. അതിന് പകരം നാച്ചുറലായിട്ടുള്ള ജവാദ് പൗഡറാണ് ചേർക്കുന്നത് മണത്തിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് റോസ് വാട്ടറാണ് കേട്ടോ. ഇതും ഖാദി ഇന്ത്യയുടെ റോസ് വാട്ടറാണ്. ഖാദി ഇന്ത്യയുടെ റോസ് വാട്ടർ ആകുമ്പോൾ നമുക്കത് വിശ്വസിച്ച് ഉപയോഗിക്കാം. അതിൽ കെമിക്കൽസ് ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 400 ഗ്രാം സോപ്പിൻ്റെ ബേസാണ്. ഇത് ഗ്ലിസറിൻ സോപ്പ് ബേസ് ആയതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് അഡീഷണലായിട്ട് ഗ്ലിസറിൻ ചേർക്കേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ സോപ്പ് ബേസിന് വില വരുന്നത് കിലോ 256 രൂപയാണ് കേട്ടോ. ഇത് പല വിലയിലുള്ള സോപ്പ് ബേസ് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ക്വാളിറ്റി ഉള്ളത് നോക്കി വാങ്ങിയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിലും വില കുറഞ്ഞ സോപ്പ് ബേസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടും കേട്ടോ. വില കുറഞ്ഞ സോപ്പ് ബേസും കിട്ടും. ഇത് നമുക്കെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ടും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുൾട്ടാണി മിട്ടിയുടെ പൗഡറാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ എടുത്തിരിക്കുന്നത് ഖാദിയുടെ പൗഡറാണ്. ഇതാവുമ്പം 100% നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. ഇതിൽ കെമിക്കൽസ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ 400 ഗ്രാം സോപ്പിൻ്റെ ബേസിന് 20 ഗ്രാം പൗഡറാണ് ചേർക്കുന്നത്. അത് മതിയാവും. അതിൽ കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ സോപ്പ് ചിലപ്പോൾ സെറ്റായി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിതിൽ 20 ഗ്രാമോളം പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് സ്മെല്ലിന് വേണ്ടിയിട്ട് പെർഫ്യൂംസ് ഒന്നും അല്ല ചേർക്കണേ. നമ്മൾ ഈ ജവാദിൻ്റെ പൗഡറാണ് സ്വല്പം ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. അത് വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതൊരു സ്മെല്ലിന് വേണ്ടി മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. ഇതും കെമിക്കൽസ് ഒന്നുമല്ല, നാച്ചുറലായിട്ടുള്ള പൗഡറാണ് കേട്ടോ. നല്ല മണം കിട്ടും ഇത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് റോസ് വാട്ടറാണ് കേട്ടോ. റോസ് വാട്ടർ നമുക്ക് ആവശ്യത്തിന് ഒഴിച്ച് ഒരു പേസ്റ്റ് പരുവത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ലൂസായി പോവരുത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് റോസ് വാട്ടർ ഒന്ന് ഒഴിച്ച് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, മുൾട്ടാനി മിൽട്ടിയുടെ പൗഡർ നമ്മൾ മുഖത്തൊക്കെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവൊക്കെ പോയി സ്കിന്നിന് നല്ല കളറ് വരാനും സ്കിന്നിന് നല്ല തിളക്കം കിട്ടാനും എല്ലാം നല്ലതാണ്. അതുപോലെ തന്നെ റോസ് വാട്ടറും നമ്മുടെ സ്കിന്നിന് വളരെയധികം ഗുണം ചെയ്യും. നമ്മുടെ സ്കിന്നിന് നല്ല കളറ് വെക്കാനും നമ്മുടെ സ്കിന്നിന് തിളക്കം കിട്ടാനൊക്കെ റോസ് വാട്ടറും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം നമുക്ക് റോസ് വാട്ടർ ആവശ്യത്തിന് ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. മുൾട്ടാനി മിൽട്ടി മിക്സ് ആവാൻ ഒരിത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. കട്ടയാവാതെ നല്ലതായിട്ട് ലൂസാക്കി എടുക്കണം. ഒരു സിറപ്പ് പാകത്തിലൊക്കെ നമ്മൾക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പം നമ്മളിത് ഏകദേശം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയുണ്ടാവാൻ പാടില്ല കേട്ടോ. കട്ടയുണ്ടാവുമ്പം സോപ്പിലേക്ക് ചേർത്ത് കഴിയുമ്പം അത് കട്ട കട്ടയായിട്ട് കിടക്കും. ഇതിൽ നമ്മൾ വേറെ കെമിക്കൽസ് ഒന്നും തന്നെ ചേർക്കണില്ല. നമുക്ക് വെറുതെ വീട്ടിലിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സോപ്പിൻ്റെ ബേസ് മെൽറ്റാക്കി എടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്നങ്ങ് തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് ബേസിൻ്റെ പാത്രം വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് പതിയെ ഒന്ന് ഇളക്കി മെൽറ്റാക്കി എടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. ഒരുപാട് സമയമൊന്നും വേണ്ട മെൽറ്റായി കിട്ടാൻ. ഇപ്പം തന്നെ ഇതൊന്ന് അത്യാവശ്യം മെൽറ്റായി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ സോപ്പ് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന Chemical സോപ്പൊന്നും ഉപയോഗിക്കേണ്ട കാര്യം വരില്ല. ഇതിൽ നമ്മൾ കെമിക്കൽസ് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ നല്ലോണം മെൽറ്റായിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ മെൽറ്റായി കിട്ടിയാൽ മതിയാവും. ഒട്ടും കട്ടയില്ലാണ്ട് നല്ലോണം മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതിലോട്ടൊന്നങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മിക്സ് ഫുള്ളായിട്ടും അതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലോണം തന്നെ ഇളക്കി കൊടുക്കണം. എന്നാലേ ഈ മിക്സ് സോപ്പിൻ്റെ ബേസുമായിട്ട് നല്ലോണം യോജിക്കുള്ളൂ. ഇല്ലെങ്കിൽ മിക്സ് അങ്ങങ്ങായിട്ട് കിടക്കും, ബേസായിട്ട് നല്ലോണം യോജിക്കില്ല. ഇത് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു 2-3 മിനിറ്റോളം നല്ലോണം ഇളക്കി കൊടുത്താലേ ഇത് മിക്സായി കിട്ടുള്ളൂ. ഇതുപോലെ നമ്മൾ നമ്മളുടെ വീട്ടിൽ തന്നെ സോപ്പ് റെഡിയാക്കി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം പൈസയും ചിലവാവില്ല, നല്ല ക്വാളിറ്റിയുള്ള സോപ്പ് ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന സോപ്പൊക്കെയും ഒരുപാട് കെമിക്കൽസ് ചേർന്ന സോപ്പുകളാണല്ലോ നമുക്ക് കിട്ടണത്. ഇതിപ്പോൾ നല്ലോണം തന്നെ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു പാകത്തിൽ നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 4 മോഡൽ ഡിസൈനുള്ള ഒരു മോൾഡാണ് കേട്ടോ വാങ്ങിയിരിക്കണത്. ഇതിലേക്ക് നമുക്ക് എല്ലാ മോൾഡിലേക്കും ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഓരോന്നും 100 ഗ്രാമിൻ്റെ വീതം സോപ്പാണ് കേട്ടോ നമുക്ക് റെഡിയായി കിട്ടണത്. അപ്പം ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ പതയൊക്കെ കളഞ്ഞെടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അരിപ്പ വെച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഈ മേളിൽ വെളുത്ത് കാണുന്നത് ഈ സോപ്പിൻ്റെ പതയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അത് കളഞ്ഞെടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരരിപ്പ വെച്ച് അരിച്ചൊഴിച്ചാൽ മതി. അപ്പോൾ പതയൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും കേട്ടോ. ഇപ്പോൾ ദേ തെറിച്ച് കിടന്ന കുറച്ച് ബേസ് കണ്ടോ, പെട്ടെന്ന് തന്നെ കട്ടിയായി. അപ്പോൾ നമുക്കിതൊരു 1 മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കട്ടിയായി കിട്ടും.
ഇപ്പോൾ വീണപ്പോൾ തന്നെ ആ ഒരു കുറച്ചൊരു തുള്ളി നല്ലോണം കട്ടയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് പത വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചൊഴിച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഉപയോഗിക്കാനുള്ളതായതുകൊണ്ട് അരിച്ചൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ വെച്ചിട്ട് 2 മണിക്കൂറോളം ആയിട്ടുണ്ട്. സാധാരണ 1 മണിക്കൂറും കൊണ്ട് തന്നെ സെറ്റായി കിട്ടും. പക്ഷേ ഞാൻ കുറച്ച് നേരം കൂടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. 2 മണിക്കൂറായിട്ടുണ്ട്. ഇപ്പം നമ്മൾക്കിതൊന്ന് ഇങ്ങനെ എടുക്കാം. ഇത് സിലിക്കോണിൻ്റെ മോൾഡായതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ പോന്നോളൂ കേട്ടോ. ഇത് നല്ലോണം ഉറഞ്ഞ് നല്ലതായിട്ട് സെറ്റായിട്ടുണ്ട്. ഈ സോപ്പ് നമ്മൾ ഒരു ദിവസത്തിൽ 2-3 പ്രാവശ്യം മുഖം കഴുകാൻ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തെ പാടുകളും ചുളിവുകളൊക്കെ പോയി മുഖം വെട്ടിത്തിളങ്ങും. അതുപോലെ തന്നെ ഇത് നമ്മൾ മുഖത്ത് തേച്ചിട്ടൊരു കുറച്ച് സമയം ഒരു 1-2 മിനിറ്റൊക്കെ വെച്ചിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ എഫക്റ്റീവായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് അരമണിക്കൂറിൽ തന്നെ നമുക്ക് സോപ്പ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് സമയമൊന്നും വേണ്ട സോപ്പ് റെഡിയാക്കി കിട്ടാൻ. അപ്പോൾ നമ്മളിവിടെ 4 രീതിയിലുള്ള സോപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ 4 ഷേപ്പിലാണ് നമ്മളിവിടെ സോപ്പ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. എല്ലാ സോപ്പും നല്ലോണം തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതങ്ങനെ അടർന്നു പോകുമോ ഉടഞ്ഞു പോകുമോ ഒന്നും ചെയ്യില്ല. കണ്ടോ, നമ്മൾ ഞെക്കിയാലൊന്നും അത് പൊട്ടിപ്പോവില്ല. നല്ല ബലമായി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.